ഹിന്ദു മതത്തിലെ ജാതി, അതാണല്ലോ വർണ്ണം എന്നൊരു ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ജാതിയാണ് ഇവിടുത്തെ വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. തമിഴ്നാട്ടിൽ ഇപ്പോഴും അത് പ്രശ്നമാണ്. ഈ ജാതി എന്ന് പറയുന്നത് നോക്കൂ, ആക്ച്വലി നിങ്ങളൊന്ന് ഓപ്പൺ മൈൻഡോടുകൂടി പഠിക്കുകയാണെങ്കിൽ ഈ ജാതി എങ്ങനെയാ വന്നത്? പഴയ കാലങ്ങളിൽ ആശാരിപ്പണിയെടുത്ത ആളുകൾ അതൊരു വിഭാഗമായി മാറി. അത് അവരൊരു വിഭാഗമായി മാറിയത് ആ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടാണ് അങ്ങനെ വന്നത്. ആണോ? അങ്ങനെയുള്ള ആ കാർപ്പൻറ്റേഴ്സിൻ്റെ ഒരു വിഭാഗം തന്നെ അങ്ങോട്ട് വന്നു. ആണോ? ഇരുമ്പ് പണി ചെയ്യുന്നവർ പിന്നീട് നമ്മൾ കൊല്ലന്മാരെന്ന് പറയുന്നത് അയൺ സ്മിത്തുകളായി മാറി. ആഭരണങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ആളുകൾ ഗോൾഡ് സ്മിത്ത്, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി പിന്നീട് രൂപപ്പെട്ടു. ആണോ? തലമുടി വെട്ടിക്കൊണ്ടിരുന്നവര് അവരൊരു കമ്മ്യൂണിറ്റിയായി മാറി. ഇങ്ങനെ ഓരോരോ തൊഴിൽ ചെയ്യുന്ന ആളുകൾ ആ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ ഒരു കമ്മ്യൂണിറ്റിയായി മാറിയത്. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ആരായിരിക്കണം? അന്നത്തെ കാലഘട്ടത്തിൽ ശാസ്ത്രങ്ങൾ പഠിക്കലും അതിനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് മറ്റുള്ളവരെ ആത്മീയമായി ഉണർത്തുന്ന ഉയർത്തുന്ന ആളുകൾ, ആ തൊഴിൽ ചെയ്യുന്ന ആളുകളാണ് പറയൂ ബ്രാഹ്മണരായത്. പക്ഷെ പിന്നീട് പിന്നെ എന്തായി? ആ ഫാമിലിയിൽപ്പെട്ടവരൊക്കെ ആ തൊഴിലുമായി തൊഴിലിൽ നിന്നാണ് തുടങ്ങിയത്. അവരായിരുന്നു ഒറിജിനൽ ബ്രാഹ്മണര്. പിന്നെന്തു പറ്റി? ആ തൊഴിൽ അറിയില്ലെങ്കിലും ആ കമ്മ്യൂണിറ്റി, ആ വീട്ടിൽ ജനിച്ചവരൊക്കെ ബ്രാഹ്മണരായിട്ട് മാറി. രാജ്യം സംരക്ഷിച്ച് രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്ത് രാജ്യത്തെ അഡ്മിനിസ്ട്രേറ്റ് ചെയ്തവരെ അന്ന് വിളിച്ച പേര് ക്ഷത്രിയ എന്നാണ്. അങ്ങനെയാണ് ക്ഷത്രിയ എന്നുള്ളൊരു വിഭാഗം വന്നത്. കാരണം അത് തൊഴിലുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങളായിരുന്നു അവർക്ക്. ഒന്ന്, രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യുക എനിമീസിൽ നിന്ന്, രാജ്യത്തിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ചെയ്യുക, എല്ലാം ഭംഗിയായിട്ട് കൊണ്ടു നടക്കുക, പിന്നെ രാജ്യത്തിന് ഒരു മുന്നോട്ടുള്ള പ്രോഗ്രസ്, അതിനുള്ള വഴികൾ കാണിച്ചു കൊടുക്കുക. ഇതൊക്കെയായിരുന്നു അന്നത്തെ ക്ഷത്രിയന്മാർ. ക്രമേണ ക്രമേണ ആ വീട്ടിൽ ജനിച്ചവരൊക്കെ ഭരിക്കാൻ കഴിവില്ലെങ്കിലും ആരായി? ക്ഷത്രിയന്മാരായി. പിന്നീട് ഇവിടെ പല സ്ഥലങ്ങളിലും ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഒരിടത്ത് കൊണ്ടുവരിക, അതിനെ മറ്റുള്ളിടത്തേക്ക് എത്തിക്കുക, ഒരിടത്തു നിന്നുള്ള ഒരു സാധനം വേറൊരിടത്തേക്ക്. ഇപ്പൊ തമിഴ്നാട്ടിലെ പച്ചക്കറി കേരളത്തിലേക്ക് എത്തിക്കുക. കേരളത്തിൽ ഒന്നും കൊണ്ട് കൊണ്ടുവരാനില്ലാത്തതുകൊണ്ട് ഒന്നും കൊണ്ടുവരുന്നില്ല എന്ന് മാത്രം ഇല്ലേ? കേരളത്തിൽ നിന്ന് കൊണ്ടുവരാനുള്ളത് ആകെയുള്ളത് സ്വർണ്ണമാണ്. വേറെ അത് അതിങ്ങോട്ട് കൊണ്ടുവരാനും പറ്റില്ല. കാരണം കേരളത്തിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ സ്വർണം കടത്തുന്ന സ്ഥലം. ഏതായാലും അങ്ങനെ ഇവിടുന്ന് പച്ചക്കറി അങ്ങോട്ട് പോന്നു. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്ത ആളുകളെ വിളിച്ച പേരാണ് വൈശ്യൻ എന്നുള്ളത്. അപ്പൊ വൈശ്യന്റെ സ്വഭാവം എന്താ വെച്ചാൽ വൈശ്യൻ എല്ലായിടത്തേക്കും എത്തിച്ച് ഡിസ്ട്രിബ്യൂഷൻ ചെയ്ത ആളുകളാണ്. അപ്പൊ പലതും ഉണ്ടാക്കി നിർമ്മിച്ചത് പലയിടത്തേക്കും ഡിസ്ട്രിബ്യൂഷൻ ചെയ്തവരെ വൈശ്യൻ എന്ന് വിളിച്ചു. പിന്നെ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ആളുകളെ ജനറലി വിളിച്ച പേരാണ് ശൂദ്രൻ എന്നുള്ളത്. അവർ ഉൽപാദകന്മാരാണ്. ഉൽപാദകന്മാര്. ഒരാളെ പ്രൊഡ്യൂസറാണ് ശൂദ്രൻ എന്ന് വിളിച്ചത്. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ജാതിയിൽ താഴ്ന്നവനല്ല. They are the manufacturers ആണ്, അഗ്രികൾച്ചറിസ്റ്റ് ആണ്, അവർ പ്രൊഡ്യൂസേഴ്സ് ആണ്. രണ്ടാമത്തത് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ്. കളക്ടിങ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ, ഈ വെയർ ഹൗസിംഗ് ഏർപ്പാടായിരുന്നു ആരുടേത്? വൈശ്യന്മാര്. ഒരു രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യുക, അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുക, പ്രോഗ്രസ്സിലേക്ക് നയിക്കുക, ഇതായിരുന്നു ക്ഷത്രിയന്മാർ. ഒരു രാജ്യത്തിലെ ആളുകൾക്ക് വേണ്ടുന്ന വിജ്ഞാനം, അറിവ്, ആത്മീയമായ കാര്യങ്ങൾ, ഇതൊക്കെ പറഞ്ഞു കൊടുത്ത ആളുകൾ ബ്രാഹ്മണന്മാരാണ്. ഈ നാല് പേരും ഒരു രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അനിവാര്യമാണ്. Producers, distributors, administrators and cultural or spiritual motiva motivators. മറ്റുള്ളവർക്കൊരു motivation കൊടുക്കുന്ന ആൾ. ഇത് അനിവാര്യമല്ലേ? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ ആണോ? പിന്നെ ഇത് എവിടെ താളം തെറ്റിയത്? താളം തെറ്റിയത് കഴിവില്ലെങ്കിലും ആ കുലത്തിൽ ജനിച്ചവരൊക്കെ അതായി മാറി. നിങ്ങൾ നോക്കൂ, ഗീതയിൽ എടുത്തു നോക്കൂ നിങ്ങൾ. ഈ ചാതുർവർണ്യം എന്ന് പറയുന്നത് ഭാരതത്തിൽ ശരിക്കും കൺസെപ്റ്റ് എന്തായിരുന്നു എന്നുള്ളത് നാലാമത്തെ അധ്യായത്തിൽ ഗീതയിൽ പറയുന്നുണ്ട്, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണ കർമ്മ വിഭാഗശാണ്. ജന്മം എന്നൊരു വാക്ക് കൃഷ്ണൻ പറഞ്ഞിട്ടില്ല, അത് പിന്നീടാണ് ഈ ജന്മമായത്. ഇപ്പൊ സിനിമാ ആക്ടറുടെ വീട്ടിൽ ജനിക്കുന്നവരൊക്കെ സിനിമാ ആക്ടറായി മാറുന്നു. സിനിമാ ആക്ടറുടെ വീട്ടിൽ ജനിച്ചവരൊക്കെ അഭിനയിക്കാൻ കഴിവില്ലെങ്കിൽ അവൾ സിനിമാ ആക്ടറായി. അതിനേക്കാളും കഷ്ടം പോട്ടെ സിനിമയുടെ കാര്യത്തിലോട്ട്, രാഷ്ട്രീയക്കാരൻ്റെ വീട്ടിൽ ജനിച്ചവനൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരായി പോകണം. അതുകൊണ്ടല്ലേ ഈ ഉദയനിധിയൊക്കെ രാഷ്ട്രീയക്കാരനായി പോയത്. ഇവരെന്നിട്ട് സനാതന ധർമ്മത്തെ കുറ്റം പറയുകയാണ്. ബ്രാഹ്മണന്റെ വീട്ടിൽ ജനിച്ചവൻ ബ്രാഹ്മണനാവരുത്, അത് ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് വേണം എന്ന് പറയുന്നവൻ ഈ രാഷ്ട്രീയക്കാരൻ്റെ വീട്ടിൽ ജനിച്ചവൻ രാഷ്ട്രീയക്കാരനാവരുത്, അത് അവൻ്റെ ജോലിയാവരുത്, അല്ലേ?